കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. അഷ്ടമശനി, എട്ടിലെ ശനി, കണ്ടകശനി, ഏഴര ശനി, ജന്മശനി എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. എങ്കിലും അഷ്ടമശനി, എട്ടിലെ ശനി അത് എങ്ങനെയാണ്, ദുരിതപൂർണമാണോ? പലരും ആ ശനിയെക്കുറിച്ച് ഒന്നും ചിന്തിക്കാറില്ല. എട്ടിലെ ശനി എന്ന് പറഞ്ഞാൽ അത് കുഴപ്പമില്ല, എട്ടിലാണോ ഒമ്പതിലാണോ ശനി എന്ന് എങ്ങനെയാ നമുക്കറിയാം. വല്ലാണ്ട് ദുരിതങ്ങളും പ്രശ്നങ്ങളും വല്ലാതെ മുന്നോട്ട് പോകാനുള്ള ബുദ്ധിമുട്ടുകളും ജീവിത ദുരിതങ്ങളും ജീവിത പ്രതിസന്ധികളും സാമ്പത്തിക ദുരിതങ്ങളൊക്കെ വരുമ്പോഴെല്ലാവരും ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നത്. അഷ്ടമം ആയുസാണ്. അഷ്ടമം എട്ട് എന്ന് പറഞ്ഞാൽ ആയുസാണ്, ശനിയുടെ വകുപ്പാണ്. ആയുസ്, മരണം, നാശം ഇവയുടെയൊക്കെ ഭാവമാണ് എട്ട് എന്ന് പറഞ്ഞാൽ. രോഗം, ദുരിതങ്ങൾ, സ്ത്രീകൾക്ക് ഭർത്തൃസ്ഥാനം, ഏത് കാര്യത്തിലും തടസ്സം ഉണ്ടാവുക, പരാജയം സംഭവിക്കുക, ഭീതി ഉണ്ടാവുക, പലതരത്തിലുള്ള പേടി ഉണ്ടാവുക, പലരുടെയും വിരോധങ്ങൾ സംഭവിക്കുക, ജോലിയിലൊക്കെ നഷ്ടങ്ങൾ സംഭവിക്കുക, ഇങ്ങനെയുള്ള എല്ലാ തരത്തിൽ പറഞ്ഞാലും ധനനഷ്ടങ്ങൾ, ധനമില്ലാണ്ട് വന്നാൽ നമുക്ക് പൊതുവെ എന്തുണ്ടാവാം? വസ്ത്രദാരിദ്ര്യം ഉണ്ടാവാം, ഭക്ഷണ ദാരിദ്ര്യം ഉണ്ടാവാം, സാമ്പത്തിക ദാരിദ്ര്യം ഉണ്ടാവാം, അപകടങ്ങളുണ്ടാവാം, ദൈവാധീനക്കുറവുണ്ടാവാം, കളത്ര പുത്രാദികൾ, അതായത് ബന്ധുക്കള്, മക്കള്, ഇവരുടെയൊക്കെ ആ ഒരു വിയോഗങ്ങൾ സംഭവിക്കാം. ശത്രുക്കളുടെ പീഡ, ശത്രുക്കൾ എപ്പോഴും നമ്മളിങ്ങനെ ഒന്നല്ലെങ്കിൽ ഒന്നിങ്ങനെ ദുരിതം ചെയ്തുകൊണ്ടിരിക്കും. കേസ് ഉണ്ടാവാം, വഴക്കുണ്ടാവാം. അപ്പൊ ചോദിക്കും, ആ ശനി തന്നെയല്ലേ ഈ ശനി എന്ന് ചോദിക്കും. അപ്പൊ ഞാൻ പറഞ്ഞത് കണ്ടകശനിയും ഏഴര ശനിയും മാത്രമല്ല, അഷ്ടമത്തിലെ ശനിയും നമ്മൾ കണക്ക് കൂട്ടിയിട്ട് ആ ശനി അഷ്ടമത്തിലാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ അഷ്ടമത്തിലെ ശനി അഷ്ടമത്തിലെ വ്യാഴമൊക്കെ ദോഷം തന്നെയാണ്. അനവധി ദുരിതങ്ങൾക്ക് നമ്മൾ സാഹചര്യങ്ങൾ വന്നു ചേരുന്നുണ്ട്. ഇതുപോലെ മറ്റൊരു ദുരിതകാലം തന്നെയാണ് ചാരവശാൽ ശനി അഞ്ചിൽ സഞ്ചരിക്കുമ്പോഴും. ശനി അഞ്ചിലാണെങ്കിൽ തന്നെയും നമുക്ക് അതും ഈ പറയുന്ന എട്ടിൽ നിൽക്കുന്ന ശനിയുടെ ഫലം തന്നെയാണ് ചെയ്യുക. 5 എന്ന് പറയുമ്പോൾ മനസ്സിന്റെയും സന്താനത്തിന്റെയൊക്കെ സ്ഥാനമാണ് 5 എന്ന് പറയുന്നത്. 8 ആയുസിന്റെയാണ്, 5 സന്താനത്തിന്റെ മനസ്സിന്റെയൊക്കെ ഭാവങ്ങളാണ്. മനസ്സിന് ക്ലേശം ഉണ്ടാവുക, ദുരിതങ്ങൾ, ദുഃഖങ്ങൾ, സന്താന ദുരിതങ്ങൾ, സന്താനത്തിന് തടസ്സം ഉണ്ടാവുക, സന്താനം ജനിക്കാൻ പോയാൽ കഴിഞ്ഞാൽ തന്നെ എന്തെങ്കിലും ഇതൊക്കെ ആയിക്കഴിഞ്ഞാൽ ക്യാരിയിങ് ഒക്കെ ആയിക്കഴിഞ്ഞാൽ അബോർഷൻ സംഭവിക്കുക. മനസ്സ് എപ്പോഴും ഇങ്ങനെ സന്താനങ്ങളെ കുറിച്ച് ഓർത്ത് ഇങ്ങനെ വ്യാകുലപ്പെട്ടുകൊണ്ടിരിക്കും. അത് അഞ്ചിലെ ശനി വരുത്തുന്ന ദുരിതങ്ങളാണ്. അതുപോലെ തന്നെയാണ് കണ്ടകശനിയായ ചാരവശാലി ശനി നാലിൽ നിൽക്കുമ്പോഴും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. കണ്ടകശനി നാലിൽ നിൽക്കുമ്പോൾ ഭാര്യ ഭർത്തൃ വിയോഗങ്ങളാണ്. അപ്പൊ അഷ്ടമത്തിലെ ശനി എന്ന് പറയുമ്പോൾ അതിന് പരിഹാരമായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശനീശ്വര പരിഹാരങ്ങൾ, ശനീശ്വര പ്രീതി വരുത്തുക എന്നുള്ള പരിഹാരങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. പല കാര്യങ്ങളിലും നമ്മൾ ശനീശ്വരനെ പ്രീതിപ്പെടുത്തി ശനീശ്വരനെ നമ്മളുടെ കൂടെ നിർത്തി അതിന് വേണ്ടതായ വഴിപാടുകളൊക്കെ ചെയ്ത് ശാസ്താവിനെ ഭജിക്കുകയും മഹാദേവന് ധാരയും കൂവളമാലയും പിൻവിളക്കുമൊക്കെ സമർപ്പിക്കുകയൊക്കെ ചെയ്യും. ശനിയാഴ്ച ഉപവാസം എടുക്കുകയും വ്രതം എടുക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരുപാട് ദുരിതങ്ങൾ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അഞ്ചിലെ ശനിയും അഷ്ടമത്തിലെ ശനി എട്ടിലെ ശനിയും നിങ്ങൾ വേണ്ടതുപോലെ പരിഹരിച്ച് നമ്മളുടെ ജീവിതം സുഖകരമാക്കാൻ നോക്കുക. നോക്കുക, നിങ്ങളുടെ ശനി എവിടെയാണ്, നിങ്ങൾക്കത് ദുരിതത്തിലാണോ, നിങ്ങളത് ദുരിതത്തിലേക്ക് എത്തിക്കുന്നുണ്ടോ, ആ ദുരിതം നിങ്ങളെ മറ്റു പല കാര്യങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ ഡൈവേർട്ട് ചെയ്ത് ലൈഫ് പോകുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു കാര്യം, നിങ്ങൾ സുഗമമായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഡൈവേർട്ട് ചെയ്ത് ലൈഫ് പോകാൻ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങളൊരു കാര്യം ചെയ്യുക. നമ്മളിത് പലതും മീഡിയാസിലൊക്കെ കേൾക്കുന്നുണ്ടെങ്കിലും ഈ കേൾക്കുന്നതൊക്കെ എൻ്റെ ജീവിതത്തിൽ പ്രാഗൽഭിതമാക്കുമോ അല്ലെങ്കിൽ ഇതൊക്കെ പ്രാവർത്തികമാണോ എന്നോ, അല്ലാതെ എന്നും നിങ്ങൾക്ക് എന്താണ് ചിങ്ങമാസത്തിലും കർക്കിടക മാസത്തിലും പിന്നെ എല്ലാ സമയത്തും എല്ലാം നിങ്ങൾക്ക് ഇങ്ങനെ ധനം വന്ന് കയറും അത് ഇത് എന്നൊക്കെ കേൾക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ജാതകം ഒരു 10 മിനിറ്റ് എടുത്ത് പരിശോധിച്ച് നോക്കിയിട്ട് അതിൽ ഏതിലാണ് ശനി സഞ്ചരിക്കുന്നത്, ചാരവശാൽ ഇപ്പൊ ശനി എവിടെയായിരിക്കും, ഇതൊക്കെ സാധാരണ മനുഷ്യർക്ക് എന്നും ഇത് തന്നെ നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റില്ല. ജ്യോതിഷന്മാർക്കും Jyothisham ചെയ്യുന്നവർക്കൊക്കെ ഇത് തന്നെയാണ് പണി എന്നുള്ളത് കൊണ്ട് സ്ഥിരം ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റും. പക്ഷെ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് എന്താണ്, എന്നും ഇതൊന്നും ചിന്തിച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. പക്ഷേ സുഗമമായിട്ട് ഒഴുകുന്ന ഒരു പുഴ പോലെയാണ് നമ്മുടെ ലൈഫ് പോകുന്നത്. പെട്ടെന്ന് അതിലൊന്നൊരു ഡൈവേർഷൻ വന്നു, കുട്ടികൾക്ക് അസുഖങ്ങൾ, ഭാര്യയ്ക്ക് അസുഖങ്ങൾ, അച്ഛന് അസുഖങ്ങൾ, അമ്മയ്ക്ക് അസുഖങ്ങൾ, സാമ്പത്തിക ചെലവുകൾ, എത്ര ആയിരങ്ങൾ കയ്യിൽ വന്നാലും എത്ര പതിനായിരങ്ങൾ കയ്യിൽ വന്നാലും പണം നമ്മുടെ കയ്യിൽ നിൽക്കുന്നില്ല. ചെലവുകൾ, ആസ്പത്രി ചെലവുകൾ, പെട്ടെന്ന് ഭാര്യയും ഭർത്താവുമായിട്ട് വഴക്ക്, പ്രശ്നങ്ങൾ, വിരഹങ്ങൾ, കുടുംബത്തിൽ പല അനർത്ഥങ്ങൾ സംഭവിക്കുക. ഉടനെ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക, എൻ്റെ ലൈഫിൽ എന്തോ ഒരു ചെറിയ പ്രോബ്ലംസ് വരുന്നുണ്ട്, എന്തോ ഒരു ചെറിയ പാളിച്ച വരുന്നുണ്ട്, എങ്കിൽ ശരി അങ്ങ് ഒരു 10 മിനിറ്റ് സമയമെടുത്ത് എൻ്റെ ജാതകം അല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങളൊന്ന് വിചിന്തനം ചെയ്തേക്കാം. അപ്പോൾ നമ്മൾ ഈ പറയുന്ന അഞ്ചിലെ ശനിയോ അഷ്ടമത്തിലെ ശനിയോ ഒക്കെ ആണെങ്കിൽ ഉടനെ നമ്മൾ ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ. ചെറുതായിട്ടാണെങ്കിലും അമ്പലങ്ങളിൽ വഴിപാടുകൾ ചെയ്യുക, ശാസ്താ യന്ത്രങ്ങൾ ധരിക്കുക. ഇപ്പോൾ ക്ഷേത്രങ്ങൾ തുറക്കുന്നില്ലെങ്കിൽ പോലും ശനിയാഴ്ച ദിവസം ഉപവാസം എടുക്കുക, ശാസ്താ മന്ത്രങ്ങൾ ജപിക്കുക, ഓം നമ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം 108 1008 ഒരു നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴൊക്കെ ജപിക്കുക. പിന്നെ നിങ്ങളൊപ്പം തന്നെ ഒരു ശാസ്താ യന്ത്രം ധരിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് പറയാറുണ്ടല്ലോ, കാരണന്മാർ പറയാറുണ്ടല്ലോ, പഴമക്കാർ കണ്ണുമ്മക്കൊള്ളത് പിരികത്തുകൊണ്ട് പോകുമെന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറും. ഇപ്പൊ ഒരുപാട് അനർത്ഥങ്ങൾ അനുഭവിക്കാതെ അത് വളരെ ചെറിയ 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 തോതിൽ അനുഭവിച്ചു പോകേണ്ടതായിട്ട് വരും. അത്രയും ചെയ്താൽ മതി. അങ്ങനെ ഒരു നിവൃത്തി നിങ്ങൾ വരുത്താനുള്ള സമയം നിങ്ങൾ കണ്ടെത്തുക.